ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് കായും പരിപ്പും ചേനയും വെച്ചിട്ടുള്ള ഒരു എരശ്ശേരിയാണ്. അതിൽ പരിപ്പ് സാധാ സാധാ പരിപ്പ് തന്നെ, സാമ്പാർ പരിപ്പല്ല. ഇത് ഒക്കെ അറിയാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. അറിയുന്നവർ ഇത് സ്കിപ്പ് ചെയ്തോളി. ഇതിൽ ഒരു പച്ചക്കായ ഇട്ടിട്ടുണ്ട്. പച്ചക്കായി തോല് പോക്കണ്ടല്ലോ, ആ നാല് സൈഡും ഇതാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഏണ് മാത്രം ഒന്ന് പൊക്കിയാൽ മതി. പിന്നെ ഒരു നൂറ് പരിപ്പ്, ഒരു പച്ചക്കായി, ഒരു ചെറിയ കഷ്ണം ചേന. ഞങ്ങളിവിടെ കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും കറി മതി. മൂന്നാൾ രണ്ട് മൂന്നാളേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും കറി മതി. അതുകൊണ്ട് ചേന, പരിപ്പ്, കായ്. അതിൻ്റെ അകത്ത് കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മുളക് പൊടി, ലേശം മുളക് പൊടി മതി. ഇത് കറിക്ക് അധികം ചുവപ്പ് കളർ വേണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് പൊടി ഇട്ടാൽ മതി. മുളക് പൊടി ഒരു നുള്ളു മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേകുന്നവരെ വിസിൽ വന്നിട്ട് ഓഫാക്കണം. നിങ്ങളെ കുക്കറിൽ എത്ര വിസിലാണോ വരുന്നത് പരിപ്പിന് അതിനനുസരിച്ച് ഓഫാക്കിയാൽ മതി. ഇനി ഇത് വേവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എന്താ പരിപ്പും കായും ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഒഴിക്കണം. ഇത് ഞാൻ കുറച്ച്, ഞാൻ പറയില്ല, കുറച്ച് കറി മതി എന്നുള്ളതിനെ കൊണ്ട് ഞാനൊരു കാമുറി തേങ്ങ ഇവിടെ എടുത്തിട്ടുള്ളൂ. അതിൽ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഒരു കാ ടീസ്പൂണ് ജീരകവും അരച്ചിട്ടുണ്ട് ഈ തേങ്ങയിലേക്ക്. അത് അരച്ചത് ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് കായ് കുത്തി ഉടയ്ക്കാൻ പാടില്ല. കായ് കുത്തി ഉടച്ചാൽ കൊഴുപ്പ് കൂടും. കുറച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി കായ്. ആ എന്നിട്ട് നല്ലോണം തേങ്ങ ഒഴിച്ച് അധികം കുത്തി ഉടയ്ക്കാണ്ട് ഇളക്കി കൊടുക്കുക. അതിൽ സൂപ്പർ ടേസ്റ്റുള്ള കായ് പരിപ്പ് ചേന അരശ്ശേരി തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം തിളയ്ക്കണം. തിളച്ചിട്ട് തിളച്ചിട്ട് ഇതിലേക്ക് ഒരു കുറച്ച് ഒരു പിടി ഒരു പിടി തേങ്ങ, കുറച്ച് തേങ്ങ ഇതാ കുറച്ച് തേങ്ങ, മുളക്, ചെറിയുള്ളി, കടുക്, കറിവേപ്പില ഇതും കൂടി കൂടി തിളച്ച് കഴിഞ്ഞിട്ട് വറവിട്ട് കൊടുക്കണം. നല്ലോണം തിളച്ച് വരട്ടെ. എന്നാൽ സൂപ്പർ എരിശ്ശേരി റെഡിയായി. കായ് ചേന പരിപ്പ് എരിശ്ശേരി. അധികം കുത്തി കായ് അധികം ഒരുപാട് ഉടയ്ക്കണ്ട. പിന്നെ വേണ്ടവർക്ക് അത് ഓപ്ഷനിലാണ്, ഒരു നുള്ളു കായപ്പൊടി വേണേൽ ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, ഒരു നിർബന്ധമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ ഇട്ട് കൊടുത്താൽ ലേശം കൂടി ഒരു ടേസ്റ്റ് കൂടും. കായപ്പൊടി ഇല്ലാത്തവര് ഇങ്ങനെ വെച്ചാൽ മതി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.